ഹാരിസൺസ് മലയാളം കമ്പനി ഏകപക്ഷീയമായി പ്രഖ്യാപിച്ച എട്ട് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം ബോണസ് വയനാട്ടിലെ തൊഴിലാളികളിൽ പലരും വാങ്ങി. എന്നാൽ ബോണസ് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവുമായി estate labour union C I T U മാത്രമായി രംഗത്തെത്തി. ഇതോടൊപ്പം ശമ്പളം വൈകുന്നതിൽ പ്രതിഷേധിച്ച് ഫാക്ടറി ഉപരോധമടക്കമുള്ള സമരപരിപാടികളും നടത്തി. മറ്റ് തൊഴിലാളി സംഘടനകളൊന്നും തന്നെ സമരങ്ങളിൽ പങ്കെടുത്തില്ല. കമ്പനിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ മുഴുവൻ തൊഴിലാളികൾ ഏറ്റെടുക്കണമെന്ന തൊഴിലാളി സംഘടനകളുടെ നിലപാടാണ് എസ്റ്റേറ്റ് ലേബർ യൂണിയൻ ഒറ്റയ്ക്ക് സമരരംഗത്തിറങ്ങാൻ കാരണമായി പറയുന്നത്.
ഏത് തീരുമാനം വരുമ്പോഴും പറയും വ്യവസായത്തിൽ പ്രശ്നം ഉണ്ടാവരുത്. ഇപ്പോൾ വ്യവസായത്തിൽ പ്രശ്നം ഉണ്ടാകരുത് എന്ന് പറയുമ്പോൾ തൊഴിലാളിയുടെ ജീവിതത്തിൽ പ്രശ്നമാവാന്നാണ് ആ രീതിയിലുള്ള. ഇപ്പോൾ എട്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് ബോണസ് പ്രഖ്യാപിച്ചപ്പോൾ ആറ് യൂണിയൻ അത് വാങ്ങണമെന്നുള്ള നിലപാടാണ്. ഞങ്ങളത് വാങ്ങരുതെന്നും ചർച്ച ചെയ്ത് കൂടുതൽ വാ തീരുമാനമെടുത്തിട്ടേ വാങ്ങാൻ പാടില്ലെന്നുള്ള നിലപാടെടുത്തു.
എന്നാൽ ഹാരിസൺസ് മലയാളം കമ്പനിക്ക് കീഴിലെ ഇരുപത്തിനാല് എസ്റ്റേറ്റുകളിൽ ഇരുപതിലും മുഴുവൻ തൊഴിലാളികളും ബോണസ് വാങ്ങി. മറ്റിടങ്ങളിൽ ബോണസ് വാങ്ങി ഇവിടെ സമരം ചെയ്യുന്ന നിലപാടാണ് ബാക്കിയുള്ള സംഘടനകൾ ചോദ്യം ചെയ്യുന്നത്.
ഇവിടെ എതിർക്കുന്നവരും അപ്പുറത്ത് പല എസ്റ്റേറ്റുകളിലും ഇത് ആളുകളും ഈ ബോണസ് വാങ്ങാൻ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. എനിക്ക് മനസ്സിലാവാത്തത് ഒരു സംഘടനയ്ക്ക് എങ്ങനെയാണ് Kerala അടിസ്ഥാനത്തിൽ പ്രാദേശികമായിട്ട് നിലപാടുകൾ ഉണ്ടാകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. മൂന്നാറിലൊരു നിലപാട്, പാലപ്പള്ളിയൊരു നിലപാട്, വണ്ടിപ്പെരിയാറിലൊരു നിലപാട്, വയനാട്ടിലൊരു നിലപാട്, എങ്ങനെ ഉണ്ടാവുക അത്?
ഏഴ് തൊഴിലാളി സംഘടനകളാണ് വയനാട്ടിലെ തോട്ടമേഖലയിൽ പ്രവർത്തിക്കുന്നത്. ആക്ഷൻ കൗൺസിലിന് കീഴിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾക്കായി മുഴുവൻ സംഘടനകളും ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പല കാര്യങ്ങളിലും വേറിട്ട് നിൽക്കുന്നത് തൊഴിലാളികളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും ആരോപണമുണ്ട്. Manesh Murthy, MediaOne, Wayanad.